ബംഗ്ലാദേശിനെതിരെയുള്ള സന്നാഹ മത്സരത്തിൽ 60 റൺസിനാണ് ഇന്ത്യ ജയിച്ചത്. ഒരു ഘട്ടത്തിൽ പോലും ബംഗ്ലാദേശിന് വിജയപ്രതീക്ഷ കൊടുക്കാൻ ഇന്ത്യ സമ്മതിച്ചില്ല. ബോളിംഗിലും ബാറ്റിംഗിലും ഫീൽഡിങ്ങിലും ഒരുപോലെ ഇന്ത്യ തിളങ്ങി ഇന്നലെ. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് വേണ്ടി പന്ത് 32 ബോളിൽ 53-ഉം ഹാർദിക് പാണ്ഡ്യ 23-ൽ 40-ഉം സൂര്യകുമാർ യാദവിന്റെ 18 ബോളിൽ 31-ന്റെയും സഹായത്തിൽ ഇന്ത്യ 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 182 റൺസ് എടുത്തു. ഇന്നലെ രോഹിത്തിനൊപ്പം ഓപ്പൺ ചെയ്ത സഞ്ജു സാംസൺ ഒരു റൺസ് എടുക്കാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. മറുപടി ബാറ്റിംഗിൽ ബംഗ്ലാദേശിന്റെ ഇന്നിങ്സ് 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 122 റൺസ് എടുക്കാനേ അവർക്ക് സാധിച്ചുള്ളൂ. ബംഗ്ലാദേശിന് വേണ്ടി മുഹമ്മദുള്ള 28 പന്തിൽ 40-ഉം ഷക്കിബുൽ ഹസൻ 34 പന്തിൽ 28 റൺസും. ബാക്കിയുള്ള ആർക്കും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ബോളിംഗിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ വരിഞ്ഞു മുറുകുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി അർഷദീപ് സിംഗും ശിവം ദുബെയും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ബംഗ്ലാദേശിനെതിരെയുള്ള ആധികാരിക വിജയത്തോടുകൂടി ഇന്ത്യക്കിനി വേൾഡ് കപ്പിലെ ഗ്രൂപ്പ് മത്സരങ്ങളിലേക്ക് വളരെ ആത്മവിശ്വാസത്തോടെ കളിക്കാൻ സാധിക്കും. ആദ്യം അമേരിക്കയിൽ നിന്നും ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും കിട്ടിയ തോൽവികളിൽ നിന്നും ബംഗ്ലാദേശ് എങ്ങനെ കരകയറുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.